ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ അവയവങ്ങളെയും, നമ്മളെ എല്ലാ അവയവങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചതായ, ഇപ്പോൾ കണ്ണ് കണ്ണുകൊണ്ട് ഹറാമാക്കിയത് നോക്കാൻ പാടില്ല, അള്ളാഹു കറാത്താക്കിയത് നോക്കാൻ പാടില്ല. നോക്കൽ കറാത്തായ ചില സംഗതികളുണ്ടാവും, അതായത് നിരോധിക്കപ്പെട്ടത്. അത് എങ്ങനെ നിരോധിക്കപ്പെട്ടതാണെങ്കിലും ഹറാമാണെങ്കിൽ നിർബന്ധമായി ഒഴി ഒഴിഞ്ഞിക്കണം, കറാത്താണെങ്കിലും ഒഴിഞ്ഞിക്കണം, ഖിലാഫു ലൗലയാണെങ്കിലും ഒഴിഞ്ഞു നിൽക്കണം എന്നാ. പക്ഷെ നമുക്ക് സാധാരണക്കാർക്ക് അത് കഴിയൂല. കറാത്തിന് ഖിലാഫിന് തൊട്ടൊക്കെ ഖിലാഫു ലൗല തൊട്ടൊക്കെ ഒഴിഞ്ഞിക്കാൻ കഴിയുമോ? കഴിയൂല. പക്ഷെ ഹറാമിനെ തൊട്ട് നമ്മൾ ഒഴിഞ്ഞിക്കണം. അപ്പം കണ്ണ് ഒരു ഒരു അവയവം കൊണ്ടൊരു ദോഷം ചെയ്ത് കഴിഞ്ഞാൽ ഏത് അവയവം കൊണ്ട് ചെയ്താലും ആ ദോഷത്തിൻ്റെ അടയാളം അവിടെ പതിയുന്ന അങ്ങനെയാണ്.